Hi, I am Arifa Nasar. വളരെ ചെറുപ്പത്തിലെ ജീവിതം കാണുന്നതിന് മുമ്പ് ലഹരി എന്നെ വിധവയാക്കി, എന്റെ മക്കളെ യത്തീമാക്കി ഫുട്പാത്തിലിട്ട് കടന്നുപോയി. പിന്നീടുള്ള ജീവിതം തലയും അരയും മുറുക്കി മക്കൾക്ക് വേണ്ടി ജീവിച്ചു. എല്ലാ സ്ത്രീകൾക്കും ഇതുപോലെ സ്കിൽ പവർ ഉണ്ടാവണമെന്നില്ല. തകർന്നു പോവും, തളർന്നു പോവും. സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാ രീതിയിലും നമ്മളെ നശിപ്പിക്കുന്ന ഒരേ ഒരു സാധനമാണ് ലഹരി. നമ്മൾ നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കുക, യഥാർത്ഥ ലഹരി നമ്മുടെ കഴിവാണ്. ഓരോ കുഞ്ഞുങ്ങൾക്കും അതിന്റെ അവർക്കായി അവരുടേതായിട്ടുള്ള കഴിവുകളുണ്ടായിരിക്കും. അതിലൂടെ നമ്മൾ ലഹരി കണ്ടെത്തണം. അതാണ് യഥാർത്ഥ ലഹരി എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം മാതാപിതാക്കൾ. അവരുടെ കൂടെ നിന്ന് അവരുടെ കഴിവുകൾ പരിപോഷിപ്പിച്ച് അതിലൂടെ മക്കളെ ലഹരിയിൽ നിന്ന് വിമുക്തമാക്കണം. അതിനുവേണ്ടി നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് നീങ്ങാം. കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുറഹ്മാൻ നയിക്കുന്ന
KICKDRUGS SAY YES TO SPORTS
എന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ സംസ്ഥാനതല സമാപനം 26/5/2025 തിങ്കളാഴ്ച വൈകുന്നേരം 3 മണി മുതൽ തിരൂരിൽ നടക്കും. നാടിന്റെയും സമൂഹത്തിന്റെയും
നമ്മളുടെ ഓരോരുത്തരുടെയും
നിലനിൽപ്പിന് തന്നെ ഭീഷണിയായിട്ടുള്ള ഈ ലഹരി വ്യാപനത്തിനെതിരെ നമുക്ക് ഒന്നിച്ച് അണിനിരക്കാം. ഞാൻ ഉണ്ടാകും, നിങ്ങളും ഉണ്ടാവില്ലേ? നമ്മുടെ ഈ പ്രോഗ്രാം വിജയിപ്പിക്കാൻ തീർച്ചയായും നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കണേ, മറക്കണ്ട.